بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് അറിയിച്ചിരിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല നിഷേധികൾക്ക് അഥവാ ദുന്യാവിൽ വെച്ച് അള്ളാഹുവിനെ കളവാക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയ പരലോക പരാജയത്തെ അറിയിച്ചിരുകയാണ്. ومن أظلم ممن افترى على الله كذبا أولئك يعرضون على ربهم ويقول الأشهاد ويقول الأشهاد هؤلاء الذين كذبوا على ربهم ألا لعنة الله على الظالمين. അള്ളാഹുവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമക്കുന്നവരേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? അവരുടെ രക്ഷിതാവിന് മുന്നിൽ അവർ ഹാജരാക്കപ്പെടുന്നതാണ്. സാക്ഷ്യം രേഖപ്പെടുത്തുന്നവർ പറയും, ഇവർ തങ്ങളുടെ രക്ഷിതാവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ചവരാണ്. അറിഞ്ഞുകൊള്ളുക, അക്രമികളുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ട്. الذين يصدون عن سبيل الله ويبغونها عوجا وهم بالآخرة هم كافرون. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുന്നവരും അതിനെ വികലമാക്കാൻ പരിശ്രമിക്കുന്നവരുമാണ്. പരലോകത്തെ അവർ നിഷേധിക്കുകയും ചെയ്യുന്നു. أولئك لم يكونوا معجزين في الأرض وما كان لهم وما كان لهم من دون الله من أولياء يضاعف لهم العذاب ما كانوا يستطيعون السمع وما كانوا يبصرون. അവർക്ക് ഭൂമിയിൽ അള്ളാഹുവിനെ പരാജയപ്പെടുത്താനാവില്ല. അവർക്ക് അള്ളാഹുവിനെ കൂടാതെ സഹായികൾ ഉണ്ടാകുന്നതുമല്ല. അവർക്ക് ഇരട്ടി ശിക്ഷ ലഭിക്കുന്നതാണ്. അവർ സത്യം കേൾക്കാനും കാണാനും കഴിവില്ലാത്തവരുമായിരിക്കുന്നു. أولئك الذين خسروا أنفسهم وضل عنهم وضل عنهم ما كانوا يفترون.
അവർ അവരെ തന്നെ പരാജയപ്പെടുത്തിയവരും അവർ പടച്ചുണ്ടാക്കിയതെല്ലാം അവരിൽ നിന്നും മാനു പോകുന്നതുമാണ്. ലാ ജറമ അന്നഹും ഫിൽ ആഖിറതി ഹുമുൽ അഖ്സറൂൻ. നിസ്സംശയം പരലോകത്തിൽ ഏറ്റവും വലിയ നഷ്ടവാളികൾ അവർ തന്നെയാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികൾക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന വലിയ ശിക്ഷയെ അറിയിച്ചിരുകയാണ്. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്ന കാര്യം, ഏറ്റവും വലിയ അക്രമമെന്നുള്ളത് അള്ളാഹുവിൻ്റെ മേൽ കള്ളത്തെ കെട്ടിച്ചുമക്കലാണ്, ഇല്ലാത്ത കാര്യങ്ങൾ ദീനിൽ കടത്തിക്കൂട്ടലാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കളവാക്കലാണ്. ഇങ്ങനെ അള്ളാഹുവിനെ കളവാക്കുക, അള്ളാഹു പറയാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പേര് വെച്ച് പറയുക, ഇങ്ങനെയുള്ളത് ഏറ്റവും വലിയ തെറ്റാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുന്നു. ഇത് ഏറ്റവും വലിയ അക്രമമായതുകൊണ്ട് തന്നെ ആ അക്രമികളുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപവും ഉണ്ടാകും. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശാപം ഉണ്ടാവുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും അവർ എപ്പോഴും വിദൂരത്തായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുമുള്ള ശാപം ഒരാളുടെ മേൽ ഉണ്ടാവുകയാണെങ്കിൽ അവന് നന്മയിലോട്ട് പ്രവേശിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ലഅനത്ത്, ശാപമെന്ന് പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും വിദൂരമാകുന്നതിനാണ് പറയുക. ഒരാൾ എത്രത്തോളം അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും വിദൂരമാകുന്നുവോ അത്രത്തോളം നന്മയിലോട്ട് പ്രവേശിക്കാനുള്ള സാധ്യതയും അവരിൽ നിന്നും കുറയുന്നതാണ്. ഒരാൾ എത്രത്തോളം അള്ളാഹുവിൻ്റെ കരുണയിലോട്ട് അടുക്കുന്നുവോ അത്രത്തോളം നന്മയിൽ പ്രവേശിക്കാനുള്ള സാധ്യതയും അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടുന്നതാണ്. നന്മയുടെ കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടുന്നതും നന്മയിലോട്ട് അവൻ പോകുന്നതും പ്രവേശിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ കളവ് പറയുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ ദീനിനെ അംഗീകരിക്കാതെ നിഷേധിക്കുന്ന ആളുകൾ, അവർ അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും അർഹരാണ്. അവർ അതുകൊണ്ട് ആ പ്രവർത്തനത്തെ നിർത്തുകയും അള്ളാഹുവിനെ അംഗീകരിക്കുകയും സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു കൊള്ളട്ടെ എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അവരുടെ ഏറ്റവും വലിയൊരു മോശമായ ദുർഗുണമായി അള്ളാഹു രണ്ടാമത്തെ ആയത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുന്നവരും മോശമായ മാർഗങ്ങളിലോട്ട് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്നവരാണ്. പരലോകത്ത് ഒരു രീതിയിലുള്ള വിശ്വാസവുമില്ലാത്തവരാണ്. നന്മയിലോട്ട് ആരെങ്കിലും പ്രവേശിക്കാൻ ഉദ്ദേശിച്ചാൽ അവരെ ആ നന്മയിൽ നിന്നും അവർ വിലക്കും. ദീനിനെ മനസ്സിലാക്കാൻ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ, അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അംഗീകരിക്കാൻ ഉദ്ദേശിച്ചാൽ അതിൽ നിന്നും ജനങ്ങളെ വിലക്കും. എന്നിട്ട് ദീനിനെ മോശമായ രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ദീനിനെ വക്രമായ രീതിയിൽ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള മോശമായ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ, പരലോകത്തെ നിഷേധിക്കുന്ന ആളുകൾ, അവർ വലിയ നാശത്തിലാണ്. അവർ അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും അർഹരായി തീരുന്നതാണ്. അവർ ഇരു ലോകത്തും വലിയ നഷ്ടവാളികളാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആയത്തിൽ തന്നെ അവരുടെ പരലോക അവസ്ഥയെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ആഖിറത്തിൽ അള്ളാഹുവിന് മുമ്പിൽ അവർ ഹാജരാക്കപ്പെടുന്നതാണ്. ആ സന്ദർഭത്തിൽ ഒരിക്കലും ഒരു ന്യായവും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. എല്ലാ ഓരോ മനുഷ്യരും അള്ളാഹുവിന് മുമ്പിൽ സാക്ഷിയാക്കപ്പെടും. അവർ ചെയ്ത പ്രവർത്തനങ്ങൾ അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. ആ സന്ദർഭത്തിൽ ആർക്കും അള്ളാഹുവിൽ നിന്നും ഒന്നും മറച്ചു വെക്കാൻ സാധിക്കുന്നതല്ല. സാക്ഷികൾ അള്ളാഹുവോട് പറയും, അള്ളാഹുവേ, ഇന്ന ആൾ നിന്നെ നിഷേധിച്ച ആളാണ്, ഇന്ന ആൾ ഇന്ന തെറ്റ് ചെയ്ത ആളാണ്. ഇങ്ങനെ സാക്ഷികൾ അവനെതിരെ സാക്ഷി നിൽക്കുന്നതുമാണ്. അവർക്കെതിരെ സാക്ഷികൾ നിൽക്കുന്നവർ പ്രവാചകന്മാരായേക്കാം, സജ്ജനങ്ങളായേക്കാം, പരിശുദ്ധ ഖുർആനായേക്കാം, മലക്കുകളായേക്കാം, അവർ പാപങ്ങൾ ചെയ്ത സ്ഥലങ്ങളായേക്കാം, അവർ പാപങ്ങൾ ചെയ്യാൻ ഉപയോഗിച്ച അവയവങ്ങളായേക്കാം. ഈ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളും മനുഷ്യർക്ക് പ്രതികൂലമായും അനുകൂലമായും സാക്ഷി നിൽക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും നാം മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാക്ഷികൾ അള്ളാഹുവിനോട് അവർക്കെതിരായി സംസാരിക്കുന്നതാണ്. അള്ളാഹുവെ, ഇന്ന സ്ഥലത്ത് വെച്ച് ഇവൻ പാപം ചെയ്തു, അതിന് ആ സ്ഥലമായ ഞാൻ സാക്ഷിയാണെന്ന് അവൻ പാപം ചെയ്ത സ്ഥലങ്ങൾ പറയും. അവൻ്റെ അവയവങ്ങൾ സംസാരിക്കും, അള്ളാഹുവെ എന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവൻ ഈ പാപം ചെയ്തത് എന്ന് അവയവങ്ങൾ പറയും. അങ്ങനെ ഓരോ വസ്തുക്കളും അവർക്കെതിരെ സാക്ഷി നിൽക്കുന്നതും അള്ളാഹുവിന് മുമ്പിൽ ഒരു കളവും പറയാനുള്ള അവസരം അവരുടെ മുമ്പിൽ ഉണ്ടാവുന്നതുമെല്ലാം ചെയ്ത പാപങ്ങളും തിന്മയും നിഷേധവും സമ്മതിക്കുകയും അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങുകയും ചെയ്യേണ്ടി വരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ദുന്യാവിൽ ചെയ്ത ഓരോ കാര്യങ്ങളും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ചെറിയൊരു അണുതൂക്കം നന്മ ചെയ്യുകയാണെങ്കിൽ അതും അവൻ കാണുന്നതാണ്, ഒരു അണുതൂക്കം തിന്മ ചെയ്യുകയാണെങ്കിൽ അതും അവൻ കാണുന്നതാണ്. ഒന്നും അള്ളാഹുവിൽ നിന്നും മറച്ചു വെക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് നിഷേധികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പരാജയമാണ് അവർ ചെയ്ത കുറ്റം അള്ളാഹുവിന് മുമ്പിൽ ഒരിക്കലും മറച്ചു വെക്കാൻ സാധിക്കുന്നതല്ല, അത് സമ്മതിക്കുക തന്നെ ചെയ്യേണ്ടി വരുമെന്ന് ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല അവർക്ക് ലഭിക്കുന്ന മറ്റൊരു പരാജയവും മറ്റൊരു നിന്ദ്യതയുമായി പറയുകയാണ്, ഒരിക്കലും അവരെത്ര വളർന്നാലും എത്ര പാപങ്ങൾ ചെയ്താലും എത്ര അഹങ്കരിച്ചാലും അള്ളാഹുവിനെ അവർക്ക് തോൽപ്പിക്കാൻ സാധിക്കുന്നതല്ല, അള്ളാഹുവിനെ അവർക്ക് പരാജയപ്പെടുത്താൻ സാധിക്കുന്നതല്ല, അള്ളാഹുവിനെതിരായി ആരെയും സഹായിയായി അവർക്ക് ലഭിക്കുന്നതുമല്ല. അവർക്ക് അള്ളാഹു തആല ശിക്ഷയെ ഇരട്ടിയായി കൊടുക്കുന്നതാണ്. അവർ അള്ളാഹു നൽകിയ അനുഗ്രഹമായ കാതുകൊണ്ട് നന്മയെ കേൾക്കാൻ തയ്യാറായില്ല, നന്മയെ മനസ്സിലാക്കാൻ തയ്യാറായില്ല, നന്മയെ കാണാൻ തയ്യാറായില്ല, ഒരു രീതിയിലും നന്മയെ അംഗീകരിക്കാനോ അതിനെ മനസ്സിലാക്കാനോ അവർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അള്ളാഹു തആല വലിയ ശിക്ഷ നൽകുന്നതാണ്, ഇരട്ടി ശിക്ഷ നൽകുന്നതാണ്, പരാജയപ്പെടുത്തുന്നതാണെന്ന് മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, അവർ സ്വന്തത്തെ നാശത്തിൽ കൊണ്ടുപോയി ഇട്ടവരാണ്.
അവരെന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹുവിന്റെ വിഷയത്തിൽ കളവായി പറഞ്ഞോ അതെല്ലാം പാഴായി പോയിരിക്കുന്നു. ആഖിറത്തിൽ പരലോകത്ത് വരുമ്പോൾ അവർ ദുന്യാവിൽ അള്ളാഹുവിനെ കൂടാതെ ആരാധിച്ച വസ്തുക്കൾ, അള്ളാഹുവിനെ കൂടാതെ ആരാധിച്ച വ്യക്തികൾ, അള്ളാഹുവിൽ കളവായി പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം തെറ്റാണെന്ന് അവർക്ക് മനസ്സിലാവുന്നതാണ്. അവർ ചെയ്ത പാപങ്ങൾ ചെയ്യേണ്ടി ഇല്ലായിരുന്നു എന്ന് തോന്നുന്നതാണ്. എന്നാൽ ആ സമയത്ത് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അവർ ദുന്യാവിൽ അള്ളാഹു നൽകിയ അവസരത്തെ ഉപയോഗിക്കാതെ അതിനെ ഹറാമിലും മോശമായ കാര്യങ്ങളിലും നിഷേധത്തിലും ചിലവാക്കിയതുകൊണ്ട് അവർ അവരെ തന്നെ നാശത്തിൽ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നു. പരലോകത്ത് അവർ നഷ്ടവാളികളായി തീരുന്നതാണ്. ഒരിക്കലും പരലോകത്ത് ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിനെപ്പറ്റി ചിന്തിച്ച് ഖേദിച്ച് പശ്ചാത്തപിച്ച് ജീവിതം നന്നാക്കാനുള്ള അവസരം ദുന്യാവിലാണ്. അതുകൊണ്ട് ദുന്യാവിൽ നിന്നും നിങ്ങൾ നന്നാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ പാപങ്ങളും പരലോകത്ത് പാഴായി പോകുന്നതും നിങ്ങളുടെ നിഷേധവും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളും തെറ്റാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതുമാണ്. ആ സമയത്ത് ചിന്തിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ വലിയ നഷ്ടവാളികളായി തീരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു പറയുകയാണ്, നിസ്സംശയം തീർച്ചയായും പരലോകത്ത് ഈ പറയപ്പെട്ട നിഷേധികൾ, അള്ളാഹുവിനെതിരായി പ്രവർത്തിച്ചവർ, പാപങ്ങളിൽ ജീവിതം കഴിച്ചുകൂട്ടിയവർ, പാപങ്ങളിൽ മുഴുകിയവർ, അവർ പരലോകത്ത് ഏറ്റവും വലിയ നഷ്ടവാളികളായി തീരുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല ഇതിലൂടെ ഓരോ മനുഷ്യരെയും അറിയിക്കുകയാണ്, മരണത്തിന് ശേഷം ചെയ്ത പാപങ്ങളെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ ദുന്യാവിലെ ജീവിതത്തിൽ തന്നെ ജീവിതം നന്നാക്കുകയും പാപകർമ്മങ്ങളെ ഉപേക്ഷിക്കുകയും അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.